Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഞങ്ങളെ തൊട്ടടുത്ത് തന്നെ മാവൂർ എന്ന് പറയും, മാവൂർ എത്തണ്ടല്ലേ, ചൂലൂർ ചൂലൂർ യാ യാ കെട്ടാങ്ങൽ ചൂലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ല അടിപൊളി വെള്ളം ഇങ്ങനെ വയലൊക്കെ നിറഞ്ഞു കഴിഞ്ഞിട്ട് വെള്ളം കെട്ടി നിൽക്കണ ഒഴുകണ.
ചൂലൂര് ഒഴുകുന്ന സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇതുവരെ പോയില്ല.
അതെ അതെ, ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന സംഭവമാണ്.
ഇൻസ്റ്റയിലൊക്കെ കൊറേ റീലൊക്കെ കണ്ട്
അപ്പൊ ചെക്കന്മാരൊക്കെ വന്നു ചാടുക വരിക ചാടുക അടിപൊളി അടി പൊള്ളി വേറെ ലെവലാണ്. പൊളി പൊളിൻ്റെ അള്ളിയും എല്ലാം കൂടി കൂട്ടി അതിൻ്റെ എന്തോ ആയിപ്പോയതാണ്.
എല്ലാത്തിലും ഉണ്ടാകുന്ന അതിനോട് പ്രശ്നമല്ലല്ലോ.
അപ്പം ആ സംഭവം അടിപൊളിയാണ്. നമ്മൾ റീലൊക്കെ കണ്ടിട്ട് വേറെ ലെവലാണ്. നല്ലൊരു പഴയ ഒരു വൈബ് ഇല്ല ഇവിടെ അവിടെ ഇവിടെ ഇതാ ഇവിടെ തന്നെ ഞങ്ങൾ ഇവിടെ ആണുള്ളത്.
ആ
അപ്പം നമ്മൾ ആ വെള്ളത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടേക്ക് പോലീസ് വന്നത് കൊണ്ട് പോലീസ് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറരുത്, മക്കളെ വെള്ളത്തിൽ ഇറക്കരുത്, കാരണം വേസ്റ്റ് ആ വരും.
വെള്ളത്തിൽ എന്തോ വേസ്റ്റ് ഇട്ടിട്ടാണ് മക്കൾക്ക് അസുഖങ്ങളൊക്കെ വരും. ഓല് പറയുന്നത് നല്ല കാര്യമാണ്.
ശരിയാണ്, നല്ല കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ
പക്ഷെ നമ്മൾ ഇതുവരെ വന്ന സ്ഥിതിക്ക് വീഡിയോ എടുക്കാണ്ട്
എടുക്കാണ്ട് പോകാൻ പറ്റൂല. ഞങ്ങൾ ഇവിടുന്ന് ഒന്ന് Romantic ആയി ഇങ്ങനെയുള്ള വ്ലോഗോ റീൽസോ അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ വേണ്ടി വിചാരിച്ച് വന്നതാണ്. ഏതായാലും നമ്മൾ നോക്കാം, പറ്റുകയാണെങ്കിൽ എടുക്കാല്ലേ.
Romantic വരുമോന്ന് അറിയൂല. ഇവിടുന്ന് നല്ല ആൾക്കാരുണ്ട്.
കുറെ ആൾക്കാരുണ്ട്, ആൾക്കാരുടെ എങ്ങനെ Romantic വരല്. അപ്പൊ കമന്റ് വരും, എങ്ങനെ അറിയോ, നിങ്ങൾക്ക് ചെയ്യുന്നേ കുഴപ്പമില്ലല്ലോ, ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടല്ലേ കമന്റ് വരും.
ആ ആ
അത് ഈ ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും ഉണ്ടെങ്കിലോ കുഴപ്പമില്ല, ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആരെങ്കിലും ഉണ്ടായ പോകാൻ പോലെ അല്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ ഏതായാലും കേസ് നമ്മൾ ഇതാക്കണ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുബാസും ആവശ്യം ഒക്കെ ഉണ്ട്.
ആയുഷുണ്ട്, ഫ്രണ്ടിലുണ്ട്.
പിന്നെ ഞങ്ങൾ ഇതാക്കണ ഇപ്പോൾ ഞാൻ കോഴിക്കോട് ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ക്ഷമിക്ക് കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. പിന്നെ ഫുഡൊന്നും കഴിച്ചില്ല, നല്ല വിശക്കണമുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാന്നാണ് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതായാലും വെള്ളത്തിലേക്ക് ഓ ഫുഡ് ഫുഡ് എന്നുള്ള ചിന്ത ഡയറ്റിലുള്ള ഒരാൾക്ക്
ഫുഡ് അല്ല, സോറി, അത് വിചാരിച്ച് പട്ടിണി എടുക്കാൻ പറ്റുമോ?
അത്
രാവിലെ വലിയ ഫുഡൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ പരാതി പറയാണ് ഇവിടെ.
ആൾക്കാരെ കടത്തി വിടുന്നില്ല, ആരോ വെള്ളത്തില് വേസ്റ്റ്.
അതെ അതെ, ഇന്ന് ഇന്നിവിടെ കടത്തി വിടുന്നില്ല, ആൾക്കാരൊന്നും കടത്തി വരുന്നില്ല. അവിടെയൊക്കെ പോലീസാണ്. പോലീസ് അവിടെ ഒരു സാധനമൊക്കെ വെച്ചിരിക്കണേ, മറ്റേ പണ്ട് ക്വാറന്റൈന് വേണ്ടിയിട്ട് ഇത് വെക്കല്ലേനോ. ആയുഷു ചവിട്ടല്ല, ആയുഷുവിന്റെ സ്വഭാവം ഇതാണ്, കാൽമ ചവിട്ടല്.
പക്ഷെ വേണ്ട വേണ്ട വേണ്ട, നോനോ വെള്ള ചീച്ചിയാ, വെള്ളത്തിൽ ഇറങ്ങണ്ട കേട്ടോ, ഇറങ്ങണ്ടായി.
ഇതൊക്കെ ചാടാൻ പറ്റൂല എന്നല്ലേ പറഞ്ഞേ, ചാടാൻ പറ്റൂല എന്നല്ലോ. കുളിക്കണ്ടോ? പക്ഷെ അത് നല്ല വെള്ളമല്ല എന്നൊക്കെ പറയുണ്ടായിരുന്നേ അല്ലേ? ഉണ്ടല്ലേ? പക്ഷെ എന്നാലും നമ്മളേതായാലും ഇറങ്ങണ്ട, എന്തെങ്കിലും രോഗപ്പിടി ഞങ്ങളെ ആയുഷുവിനെ പെറുക്കണ്ടെന്നാൽ ആയുഷ്.
അശുവിനെ ഇറക്കണ്ട.
പക്ഷെ ഈ വെള്ളത്തിൽ നടന്നോട്ടെ, കുഴപ്പമില്ലല്ലോ, നടക്ക. ബാ, ചെരുപ്പ് ഊരണോ?
പിടിച്ച ചെരുപ്പ് ഊരണ്ടേ മമ്മ,
ചെരുപ്പ് ഊരണോ ആയുഷു?
ചെരുപ്പ് ഊര്.
അടിപൊളിയാട്ടോ. ക്ഷമ എങ്ങനെ? ഏ പനി പിടിച്ചാ സംഭവം സെറ്റാവൂലേ? ഏ പനി പിടിച്ചാലേ ശരി.
പനി പിടിച്ചാല
ഇത് ഇവിടെ കുറവുണ്ടല്ലോ റോഡ്.
നമ്മൾ പോവുക, ചിലപ്പോൾ പൊട്ടി പൊന്തിക്കാർ.
മുബാസ് എങ്ങോട്ട് വാ. ഇവ റോഡ് മേൽ ഒറു ഒറു ഗൈസ്, റോഡ് മേൽ നിങ്ങളാരെങ്കിലും ഒറു കണ്ടിക്കണോ? ആടെ കൂടെ ആടെ ഹാഫ് വെള്ളാടോ, ഇവിടെ വരെ വെള്ള സൈഡിലൊക്കെ
ചെറുത് വീണാലേ
വെള്ളം ഇങ്ങനെ കൂടി കൂടി വരിക ഇവിടേക്കാ. ആ ഇവിടെ വരെ മതി, ഇവിടെ വരെ പോരെ നമുക്ക്, ഇവിടെ വരെ മതി.
മതി മതി മതി.
ആ ഇനി ഇവിടുന്ന് കേറൂല, ആവശ്യം ഇവിടുന്ന് നിങ്ങൾ കേറൂല, അതാ സീന്. ഇനി കേസ് ഞങ്ങളൊന്ന് Romantic ആയി വരട്ടെ, ഒരു മിനിറ്റ്. അപ്പൊ ഗൈസ് പരിപാടി കഴിഞ്ഞ് ഞാൻ നമ്മളിതാക്കണ വേണ്ടി തിരിക്കുകയാണ് ഗൈസ്. ഇനി ഞങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോട്ടെ. വിശക്കണില്ലേ? ഏഹ്
ആ, എന്റെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണോ?
കണ്ണ് ടെസ്റ്റ് ചെയ്യണം. എന്താ കാഴ്ച ഒരു കുറവുണ്ടോന്ന് ഡൗ ഡൗട്ടല്ല കൂടുതൽ അത് ഇന്റെ ഇന്റെ കാര്യങ്ങൾ കാണാൻ വേണ്ടിട്ട് അതല്ല.
കാഴ്ച കുറച്ച് കൂടുതലാന്നൊരു ഡൗട്ട്. കയ്യില് പോയാൽ ഇതാക്കണ കൊട, ചെരുപ്പ്, വേറൊരു കൊട, അതങ്ങനെ തന്നെ എന്റെ അവസ്ഥ.
ആ ഇത് അല്ലോ എന്നാ കൊണ്ടാ ഞാൻ പിടിച്ച് പ്രശ്നം തീർന്നില്ലേ? നമുക്ക് എപ്പോഴും പ്രശ്നങ്ങൾ തീർക്ക.
പിടിക്കണം.
അതോ അത് ഞാൻ എവിടെ വെക്കുക. പിന്നെ കേസ് ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കണത് അതാ ഈ അടവാണ് കേസ് ഞങ്ങൾ പറഞ്ഞത്.
ദാ ദാ ഇവിടെ കണ്ടോ,
അതുകൊണ്ട് വണ്ടി ഒന്നും അങ്ങോട്ട് വിടൂല. പിന്നെ വണ്ടി പുറത്ത് വെക്കണവർക്ക് നല്ല ഫൈനും എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പോലീസ് വന്നിട്ട് പണിങ്ങി പോണ പോക്കിൽ എവിടെ പോയാലും ഓക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ആ നമ്മൾ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് എവിടെ പോയി കഴിഞ്ഞാലും വരുന്നവരെ ആശുവിന്റെ അവസ്ഥ ഇതാ.
ആയിഷുവിന് മതിയായില്ല. എന്നാ ആയിഷ ഇവിടെ നിന്നോട്ടെ, നമ്മൾ പോട്ടെ.
ആശു ഇവിടെയൊക്കെ പണിങ്ങിയതാ,
പൊണ്ണു അങ്ങനെ വെള്ളത്തിൽ പോയാല് പോരാനിഷ്ടല്ല.
ഇഷ്ടണ്ടാവില്ല. Block block block. അശ്വിനും കൂടെ ഇഷ്ടപ്പെടില്ലല്ലേ പോവാന്?
ആയിഷ പോരുന്നില്ല, പോരുന്നില്ല.
മുഖമൊക്കെ ആകെ ഏ പോരുന്നില്ല.
ഇവിടെ വെച്ചങ്ങ് പോയാലോ, വൈകുന്നേരം വന്നെടുത്താലോ?
തല സീറ്റ് ബെൽറ്റ് ഇട്, സീറ്റ് ബെൽറ്റ് ഇട്.
ഉണ്ടാവോ മുതല്? കേറട്ടെ,
ആ കേറിയ കേറിയപ്പം പറഞ്ഞതാണ് സീറ്റ് ബെൽറ്റ് ഇടാന്, അത്രേ ഉള്ളൂ. ഇനി സീനാക്കണ്ട. അന്ന ഇവിടെ സന്തോഷത്തിന് കൊണ്ടുവന്ന ഇനി ആകെ ദുഃഖിപ്പിച്ച് കൊണ്ടുപോകും ഷമീന.
ഞാൻ കേറട്ടെ എന്നൊന്ന് ഉറക്കെ പറഞ്ഞ.
ഒന്ന് റൊമാ ആ അങ്ങനെ ഉറക്ക പറയണ്ടല്ലോ. ഭർത്താവിന്റെ മുന്നിൽ ശബ്ദമുയർത്തി സംസാരിക്കുന്ന പെണ്ണെ നീ കേട്ടില്ല വാ.
എന്നാ എനിക്ക് വെള്ളം എറിയാൻ പോയിക്കൂടെ?
ഞാൻ അതിലേക്ക് പോകാൻ പോവുക, അല്ലാണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ, നല്ലൊരു വൈബൊക്കെ. കാരണം രണ്ട് സൈഡിലും ഇങ്ങനെ അല്ലേ
യാ യാ യാ
കൃഷിയൊക്കെ ആയിട്ട് നമ്മളൊക്കെ എന്താ
ഷെമി, ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ പറയും ഷെഫി കൈ വിട്ട് ഞാൻ പോണ്ടോ അങ്ങനെയൊക്കെ.
ഉം
ഇത് പറഞ്ഞാല് ഈ എന്താ പറയാ, കറക്റ്റ് വണ്ടി പുതിയ വണ്ടി ആയതുകൊണ്ട് നമുക്കിത് കൈ വിട്ട് കഴിഞ്ഞാൽ സ്ട്രൈറ്റ് തന്നെ പോവുക.
ഉം
ആ ഓട്ടോമാറ്റിക്. ഇപ്പൊ വണ്ടി ഒരുവിധ ആൾക്കാർക്ക് അറിയാലോ. അപ്പം നമ്മൾ കൈ വിട്ടെന്ന് വെച്ചാൽ സംഭവമുള്ള കാര്യമൊന്നുമല്ല, ഇത് ആര് വിട്ടാലും നേരെ തന്നെ പോവും. പിന്നെ നമ്മൾ അങ്ങനത്തെ സ്ഥലങ്ങൾ നോക്കിയിട്ട് അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വിട്ടു വേണം. എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അല്ലോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അത് അത്രേ ഉള്ളൂ.
ഉം
പക്ഷെ ശ്രദ്ധ എപ്പോഴും ഡ്രൈവിങ്ങിൽ ഉണ്ടാവുകയും ചെയ്യും.
അങ്ങോട്ടല്ലേ വന്നു വരുന്നേരം ഐശുവിന് കുറച്ച് പൂളപ്പൊരി, ഇത് പൂളപ്പൊരി തന്നെയല്ലേ വാങ്ങിയോ?
അപ്പൊ നിങ്ങൾ ഇഷ്ടം കൊണ്ട് ഓലെ ഇഷ്ടം കൊണ്ട് പറയുന്നതാണ്. പക്ഷെ എന്നാലും ഞാൻ കാര്യം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, ടെൻഷൻ ആവേണ്ടി ഒന്നുമില്ല. ഓക്കെ,
പൂളപ്പൊരി വാങ്ങിയ തിന്നാട്ടോ, പറയാനോ സമ്മതിച്ച.
സംഭവം ഇവിടെ നല്ല ഫാമിലീസൊക്കെ വരുന്നുണ്ടല്ലേ ഷെമി ഇവിടെ?
ഉം മക്കളിങ്ങനെ പുര നിർത്താറാക്കിയിട്ട് കൊണ്ടുവരായിരിക്കും.
ഏഹ് വരുന്നുണ്ട്. സത്യത്തിൽ പറയുകയാണെങ്കിൽ
പിന്നെ മഴക്കാലത്ത് അങ്ങനെ മക്കളെയും കൊണ്ട് വെള്ളത്തിക്കൊന്നും പോകരുതെന്നാ പറഞ്ഞ. എനിക്ക് നല്ല പേടിയായിരുന്നു. പക്ഷെ ഇവിടെ അത്രയും അടുത്തുള്ളപ്പോ ഒന്ന് കണ്ടു പോവാന്ന് വിചാരിച്ചാണ് ഇറങ്ങിയാട്ടോ.
ആ ആ
ഞങ്ങൾ അധികം ഒന്നും വെള്ളത്തിൽ കളിച്ചില്ല.
ആ ആ ആയിഷു ഡാഡൊക്കെ വേണ്ട, ഡാഡ ആയിഷു കഴിച്ചോ. കാരണം എന്താ ഡാഡ വിഷണ വയറാ. അപ്പൊ ഡാഡ കഴിച്ചു കഴിഞ്ഞാ സീനാ കേട്ടോ. ഏ നമുക്ക് എന്താ കഴിക്കുക? എന്തെങ്കിലും വെറൈറ്റി മുബാസ് എന്തെങ്കിലും വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ കഴിക്കാന്?
വെറൈറ്റി സാധാ ചോറിന്.
എനിക്ക് ഇന്ന് രാത്രി സത്യം പറയുകയാണെങ്കിൽ പിന്നെ ബിരിയാണിക്ക് ഭയങ്കര പൂതി. എന്താ എനിക്കറിയൂല. എനിക്ക് ഇന്നലെ രാത്രി ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ട് അതിലിങ്ങനെ പീസൊക്കെ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ട് കൊതിയായിട്ടൊരു രക്ഷയില്ല. അപ്പൊ ഏതായാലും ഞാൻ ബിരിയാണി കഴിക്കണം എന്നുള്ളൊരു സാധനം എൻ്റെ മൈൻഡിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എതിരുണ്ടെങ്കിൽ അത് പറയാം. വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് അങ്ങനൊന്നുമില്ല.
ഇല്ല.
എന്നാ ഇങ്ങനെ പറയണ്ടേ, രാത്രി ഞാൻ ഉണ്ടായി തരൂലേനോ?
രാത്രി എപ്പോ ഒന്നര മണിക്കോ ഒന്നര ടൈം ആയപ്പോ എനിക്ക് ഇത് ബിരിയാണിക്ക് ഉള്ള ഒരു സാധനം വന്നത്.
എനിക്ക് ആ കേട്ടോ, എല്ലാ സാധനവും അവിടെ ഉണ്ടായി, ഞാൻ ഉണ്ടായി തരൂലേനോ?
എന്തായി തരാനും അത്രയും ഇഷ്ടം എനിക്കിന്ന.
പിന്നല്ല ഇഷ്ടം.
Thank you thank you thank you. സ്നേഹിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഏതായാലും ബിരിയാണി ആക്കിയല്ലോ ഉമാസേ? ഓക്കെ അല്ലേ? ക്ഷമിക്കും, ബിരിയാണി അല്ലേ?
ആ അപ്പൊ ഇന്നും നാളെയൊക്കെ സുന്നത്ത് നോമ്പുണ്ട് കേട്ടോ.
റെഡി അല്ലേ?
അശ്വിനൊക്കെ ലീവ്, അതാണ് മുഹറം ഒമ്പതും പത്തും. ഒന്ന് ഞാനും ഗുളികയൊക്കെ കുറെ കഴിക്കാണ്ടായിട്ട് ഞാനും നോമ്പ് പറ്റില്ല, ഷെഫിയും നോറ്റില്ല കേട്ടോ.
യാ യാ
ഷെഫിക്ക് ഉച്ചക്കും ഉണ്ട് മറ്റേ ആ കഫക്കെട്ടിന്റെ ഗുളിക, ഉച്ചക്കാണ് മെയിനായിട്ടുള്ളത്.
ഉച്ചക്കാണുള്ളത്.
പിന്നെ സ്ഥിരമായിട്ട് കുടിക്കണം മൂന്ന് മാസം എന്ന് പറഞ്ഞാലേ, അപ്പൊ പിന്നെ അത് തെറ്റിക്കണ്ട വിചാരിച്ചു നാളെ നോൽക്കണം എന്ന് ഞാൻ
ഉച്ചക്ക് യാ. പക്ഷെ നാളെ എന്തായാലും ഇൻഷാ അല്ലാ നോൽക്കണം എന്ന് വിചാരിക്കണ്.
ഞാൻ എന്തായാലും ഇൻഷാ അല്ലാ നോൽക്കും. ഷെഫിന്റെ ഉറപ്പില്ല,
നാളെ നോൽക്കും നോൽക്കും. അതല്ല നോൽക്കണം, നാളത്തെ എന്തായാലും നോൽക്കണം ഇൻഷാ അല്ലാ.
രണ്ടു ദിവസം അടുപ്പിച്ചിങ്ങായിട്ട് ഗുളിക കുടിക്കാണ്ടിരുന്നാ പിന്നെ ബുദ്ധിമുട്ടാകുമല്ലോ.
മുഹറം പത്തത്തെ ബുദ്ധിമുട്ടാവില്ല. നാളെ ഒരു ദിവസത്തൊക്കെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയാൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ
അപ്പൊ ഏതായാലും മുബാസെ കഴിക്കല്ലേ ആള്? വിശക്കണോ ഗോയ്സ്? അപ്പൊ ഗോയ്സ് നമ്മൾ നല്ല അടിപൊളി ബിരിയാണി കിട്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ.
ആയിരിക്കാം.
അതുകൂടി ഇതാ വിശന്ന് ഞാൻ ഇങ്ങനെ ക്ഷമയൊക്കെ കൂടി. നല്ല ചൂടുള്ള വെള്ളം ഗുയ്സ്, വെള്ളത്തിൽ നല്ല തണുത്ത വെള്ളത്തിൽ നിന്ന് വന്ന് ചൂടുള്ള ബിരി ആ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സാധനം കേട്ടോ ഗുയ്സ് നമ്മൾ കഴിക്കാൻ പോണത്.
ബിരിയാണി പറഞ്ഞ എന്താ ഇപ്പൊ കഴിക്കുന്നത്?
ബിരിയാണി നമ്മളെന്നും കഴിക്കുന്നതല്ലേ. എനിക്ക് ഇന്നലെ സംഭവം കൊതി വന്നത് ബിരിയാണിക്കാണെങ്കിലും
ചെലപ്പോ ഞാൻ പറഞ്ഞില്ലല്ലോ എപ്പം പറഞ്ഞാലും വെച്ചരുന്ന്. ചെലപ്പോ ഇന്ന് ഇത് തിന്ന അവരെ നാളെയൊക്കെ എന്നെ കൊണ്ട് വെപ്പിക്കാനുള്ള പരിപാടി വെച്ചന്നെ.
നാളെ ബിരിയാണി വെക്കാവാ. എന്താ നല്ല വ്യൂ ആണ് കേട്ടോ വിസ കാണാനൊക്കെ നല്ല തോടും.
നല്ല വ്യൂ അവിടെ.
ഈ പുഴ എന്നാണല്ലോ ഒന്ന് നമ്മൾ കാണിക്കണല്ലേ കംപ്ലീറ്റ്. വരുവോ ഞാൻ നോക്ക് വിശന്നിട്ട്.
തൽക്കാലത്തേക്ക്
ആഹാ തൽക്കാലത്തൊക്കെ ഒന്ന് വിശപ്പടക്കാൻ ഒന്നോ രണ്ടോ ക്യാരറ്റ് ആവാം. സ്പെഷ്യൽ. ആഹാ അങ്ങനെ നമ്മളെ സാധനം ഇതാക്കണ വന്നിരിക്കുന്നു ഗുയ്സ്.
ബേബി ചെയർ ബേബി ചെയർ
ഒരു ബേബി ചെയർ ഐഷുവിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇത്രയല്ലേ ഉള്ളൂ, വേറൊന്നുമില്ലല്ലോ. നല്ല കട്ടൻ ചായ, സോഡാ സർബത്തോ അതിനെ വേണ്ടിയുണ്ടോ? അപ്പൊ ഗുയ്സ് നമ്മളിതാക്കണ പൊട്ടിക്കുകയാണ്. ആഹാ ഇത് വേറെ ലെവൽ തന്നെ കേട്ടോ.
ഞാൻ ഐഷുവിന് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കട്ടെ.
ബസ് പിക്കൂടി എടുത്തോ.
എടുക്കുന്നുണ്ട്.
ആഹാ, ആശുവിനെ റൈസ് ഇട്ടെടുത്തു. അന്ന് ആശു അയിമല്ലേ റൈസ് മേലെ അങ്ങ് പോവല്ലേ. ചൂടഭാരം. ആ ആ ഇതാ പുക പോണ കൂടെ ചൂട് മോനെ. ആ ഇതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ബാസാ
ഞാൻ എനിക്കിടാട്ടോ.
ഇതിനോട് തന്നെ എടുക്കുക, കാരണം ചൂടോണ്ട് നമ്മൾ തൊട്ടൂടാ.
വേണ്ടേ?
Ladies first, ladies first. Chemi ഡയറ്റില്ലാട്ടോ, ഡയറ്റില്ല ചെമിയാ, ഡയറ്റൊക്കെ മറന്നു പോകും. ഇത് റൈസും കൂടെ നോക്ക്, സാധാ മന്തി റൈസ് അല്ലേ ഇതും ബാസേ?
സ്പെഷ്യലാ.
സ്പെഷ്യൽ അല്ലേ? ആഹാ.
ഐഷുവിന്റെ ബേബി ചെയർ കാരണം
ബേബിച്ചാർ വന്ന ആശു എന്റെ പീസ്
അതല്ലേ ഞാൻ പറയുന്നത്, ഇട്ടാലുണ്ടല്ലോ ഇവക്ക് ഇങ്ങോട്ട് അടുത്ത് നിന്നാലാവുള്ളത്.
ഇതിട്ടാൽ അതിട്ടാലല്ലേ അതിന് ഓളെ പ്ലേറ്റ് ഈമല വെച്ചാൽ മതി. Okay okay. അപ്പൊ ഗൈസ് ഇനി ഏതായാലും ഇത് കഴിക്കട്ടെ, ടേസ്റ്റ് നമുക്ക് ഏതായാലും നോക്കാം.
പൊതിഞ്ഞൊക്കെയല്ലേ, ഞാനുണ്ട്. കഴിക്ക് കഴിക്ക് കഴിക്ക്.
സാധാരണ എല്ലായിടത്തും മുബാസിനെ ഞാൻ വിട്ടെടുക്കലുണ്ടായിരുന്നു, പിന്നെ ഒട്ടോളെന്ന് പറയലുണ്ടല്ലോ എപ്പോഴും.
ഓ ബാ
അപ്പൊ പിന്നെ ഞാൻ ശ്രദ്ധിക്കാതിരുന്നതാ കേട്ടോ മുബാസ്. ഓക്കെ കഴിച്ചോ.
ഇതിലായിരിക്കണേ.
ആ ഈ കൈമേൽ കുറച്ചുണ്ട്, എടുത്തേ കയ്യാ, പക്ഷെ എന്നാലും വേണ്ടില്ല.
അശ്വനൊന്ന് കയറ്റി കൊടുത്തു. ഇനി കൈമലാക്കിയില്ലല്ലോ.
ഉം അതിന്റെ.
മുബാസ് കയറ്റി തൂമ് തൂമെടുക്കാം.
നിനക്ക് കാ കയറ്റി തരാം.
ഇതിട്ടോ മുബാസ്ക കയറ്റി തരും കേട്ടോ, പേടിക്കണ്ട കേട്ടോ.
എന്താ
പീസിന്റെ ടേസ്റ്റ് നോക്കാൻ തൂമെടുത്തിട്ട്
അമ്മ കയറ്റി തരേ. ബാ ഇത് വേണ്ട, ഇത് വാങ്ങിയതായിരുന്നു അറിയാതെ.
ഇതിന്റെ മസാല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് പൊള്ളിച്ചല്ലോ ബാസേ, പൊള്ളിച്ച് വേറെ ലെവല്.
നിക്ക് കേറി
കഴിച്ചോ കഴിച്ചോ.
കിടക്കുമ്പോ
ഫുഡൊക്കെ കഴിച്ച് എങ്ങനെയുണ്ട് ഫുഡ് ഷിമേ?
അടിപൊളി.
ആ പ്രിപ്പറേഷൻ അത് അടിപൊളി കേട്ടോ, മറ്റേ വായലേക്കായിട്ടുള്ള അടിപൊളി പ്രിപ്പറേഷൻ. ആ മുട്ട ആവശ്യത്തിന് മുട്ടായും കിട്ടിയെന്നാ പറയുന്നേ, മുട്ടായി കിട്ടിയോ? അടിപൊളി കേട്ടോ ഗൈസ്, നല്ല ഫുഡ്. അപ്പൊ ഗൈസ് ഫുഡൊക്കെ കഴിച്ച് ഇതാക്കണ നമ്മൾ ഇതാക്കണ വെള്ളത്തിലൊക്കെ കളിച്ച് ഇതാക്കണ വീട്ടിലെത്തി. ഷെമി ആയുഷ് വരുന്ന വരവിൽ ഇങ്ങനെ കരച്ചിലോട് കരച്ചിൽ, പിന്നെ പിന്നെ വെള്ളത്തിലേക്ക് പോകാണ്ടിട്ട് മക്കൾ അങ്ങനെയാണല്ലോ. അപ്പൊ ഏതായാലും അതൊക്കെ നോക്കിയത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ വെള്ളത്തിൽ കളിച്ചത് കൊണ്ടോ അറിയൂല. അപ്പൊ ഏതായാലും ഷെമിക്ക് ആവില്ല എന്നാണ് എടുക്കുകയാണ്. പിന്നെ തറവാട്ടിലെല്ലാവരും നോമ്പ് നോറ്റാണ് അവിടെ പോകണം സഹായിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും ഇനിയിപ്പോ നടക്കും തോന്നില്ല. ഏതായാലും എന്താ ചെയ്യാ, ഈ വീഡിയോ ഏതായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, tata.